സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കാൻ തോന്നുമ്പോ അള്ളാഹു സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാമിനെ വിളിക്കുന്നതാണ്. അള്ളാഹു ശബ്ദം മുഅ്ജിസത്തായി നൽകിയ പ്രവാചകനാണ് സയ്യിദുനാ ദാവൂദ്. ഓരോ നബിമാർക്കും അതാത് കാലഘട്ടത്തോട് യോജിക്കുന്ന മുഅ്ജിസത്തുകൾ അള്ളാഹു നൽകി. ശൈത്താൻ വാദ്യോപകരണങ്ങൾ കൊണ്ടുവന്നത് ദാവൂദ് നബിയുടെ കാലത്താണ്. അതുകൊണ്ട് എല്ലാ വാദ്യോപകരണങ്ങളെയും അതിജയിക്കുന്ന മാസ്മരിക ശക്തിയുള്ള ശബ്ദമായിരുന്നു. അത്രയും ദാവൂദ് പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരാൻ വേണ്ടി മലക്കുകളോട് പറയും. മലക്കുകൾ പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരും. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ അതിൽ കയറ്റി നിർത്തും. പരിശുദ്ധമായ ഖുർആൻ ഓതാൻ പറയും. അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഇൻസാന അല്ലമഹുൽ ബയാൻ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ. മനോഹരമായി പാരായണം ചെയ്യുമ്പോ അത് കേട്ടുകൊണ്ട് സ്വർഗമാകമാനം ഇങ്ങനെ ഇളകി മറിയുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പൊ പാട്ട് നബി പാടിയിട്ടില്ല, പാട്ടിന് അംഗീകാരം തന്നിട്ടുള്ളൂ. പാട്ടുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നല്ല പാട്ട് ഇന്നതാണ്, ആകാത്ത പാട്ട് ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാടിയിട്ടില്ല. കുടുംബജീവിതം അങ്ങനെയല്ല, കുടുംബജീവിതം ചെയ്ത് കാണിച്ചെന്നാണ്. പറഞ്ഞു തന്നതുണ്ട്, അംഗീകാരം നൽകിയതുണ്ട്, ചെയ്ത് കാണിച്ചെന്നുണ്ട്. കുടുംബജീവിതം ചെയ്ത് കാണിച്ചെന്ന അമലാണ്. അതുകൊണ്ട് അങ്ങനെ പറ്റൂല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും നടക്കൂല എന്നൊന്നും പറയാൻ പറ്റൂല. ചെയ്തൻ കാണിച്ചു തന്നിട്ട് പോയി. അതാണ് കുടുംബജീവിതത്തിന്റെ പ്രത്യേകത. ഒരുപാട് പഠിക്കാനുള്ളൊരു വിഷയമാണ് കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ. കുടുംബം എന്നതിന് അറബിയിൽ പറയാ അഹ്ലി എന്നാണ്. അഹ്ലി. ഗൾഫുകാരോട് എന്തൊക്കെയോ കുടുംബത്തിൻ്റെ ഒക്കെ വർത്താനം എന്ന് ചോദിച്ചാൽ ഫാമിലിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയും. ഫാമിലി ഇവിടെ ഉണ്ട് പറയും, വളരെ സുഖമാണ് പറയും. അപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോൾ 20-20 വലുപ്പമുള്ള റൂമിൽ ഭാര്യയും കുട്ടികളും ഓനും കൂടിയും പാർക്കുണ്ടാവും. അതാണ് കുടുംബമൊക്കെ ഇവിടെ ഉണ്ട്. കുടുംബത്തിൽ ഉമ്മാനെപ്പെടുത്തണില്ല ആരും.
കുടുംബത്തിൽ വാപ്പാനെ പെടുത്തണില്ല. ഫാമിലി എന്ന് പറയുമ്പോൾ അഹ്ല് കുടുംബം എന്നത് ഫാമിലി എന്ന ഇംഗ്ലീഷിലേക്ക് മാറിയപ്പോൾ വാപ്പയും ഉമ്മയും പെടാതായി. അതാണ് സംഭവിച്ചത്. കുടുംബം എന്ന് പറഞ്ഞാൽ വാപ്പുണ്ട്, കുടുംബം എന്ന് പറഞ്ഞാൽ ഉമ്മണ്ട്, പലരുണ്ട്. ഖുർആൻ പരിചയപ്പെടുത്തിയ കുടുംബം അതൊന്നല്ല, വേറൊരു കുടുംബമാണ്. ഖുർആനിലൊരു കുടുംബത്തെ പറ്റി പറയുന്നുണ്ട്, അഹ്ല്. ഖുർആനിലെ കുടുംബത്തെ കുറിച്ച് പറയണത് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘമായ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ്. സൂറത്ത് ഹൂദിൽ ആ കഥ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. സയ്യിദുനാ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെയും മകന്റെയും കഥയാണത്. 950 വർഷം ദീന് പറഞ്ഞിട്ട് പരിശുദ്ധമായ ദീനിലേക്ക് ആരും വരാതെയായപ്പോ നൂഹ് നബി അലൈഹി ഇസ്ലാമിന് ടെൻഷനായി. നൂഹ് നബി ദുആ ചെയ്തു, റബ്ബിലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. അല്ലാഹുവേ, കാഫിരീങ്ങളിൽ നിന്ന് ആരെയും നീ ഈ ദുനിയാവിൽ ഉപേക്ഷിക്കരുത് റബ്ബേ. നിങ്ങളുടെ ദുആ ഞാൻ കബൂലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളൊരു കപ്പലുണ്ടാക്കുക. നൂഹ് നബി അലൈഹിസ്സലാം ചരിത്രത്തിൽ ആദ്യമായി കപ്പലുണ്ടാക്കി. തടി പണിയുവാൻ നബി നൂഹ് നല്ല സമർത്ഥന, തേക്കിന്റെ തടിയിൽ കപ്പൽ തീർത്ത പ്രസിദ്ധനാ. ചരിത്രത്തിലാദ്യമായി മരപ്പണി ചെയ്ത ആള് നൂഹ് നബിയാണ് അലൈഹിസ്സലാം. ചരിത്രത്തിൽ അറിയപ്പെടുന്ന കർഷകൻ സക്കരിയ നബിയാണ്. ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഇരുമ്പ് പണിക്കാരൻ ദാവൂദ് നബി അലൈഹിസ്സലാമാണ്. ദാവൂദ് നബി രാജ്യം ഭരിച്ചവരല്ലേ, പടയങ്കി നെയ്തവർ കഴിഞ്ഞില്ലേ, രാജ്യം ഭരിച്ചവരാ സുലൈമാനുൻ നബി. യാ സാഹിബി. അമ്പിയാക്കളിൽ മാതൃകയില്ലാത്ത ഒന്നുമില്ല. എല്ലാ വിഷയത്തിലും അമ്പിയാക്കളിൽ മാതൃകയുണ്ട്. ആദ്യമായി വസ്ത്രമുണ്ടാക്കിയത്, ആദ്യമായി നൂൽ ഉണ്ടാക്കിയത് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയാണ്. ആദ്യമായി വസ്ത്രമുണ്ടാക്കിയത് സയ്യിദുനാ ആദം അലൈഹിസ്സലാം ആകുന്നു. നൂൽ നൂറ്റതും മുന ഹവ്വയാണ് ആദ്യമായി, അതുകൊണ്ട് വസ്ത്രം നെയ്തതും നബി ആദമായി. പക്ഷെ ടൈലർക്ക് ഇത് ആദം നബിനോടുള്ള ഇത്തിബ ആണെന്ന് തോന്നിയില്ല എന്നുള്ളതാണ് ടൈലറിങ്ങിന്റെ പരാജയം. ഡ്രൈവർക്ക് ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് ഞാൻ ചെയ്യണത് എന്ന് തോന്നിയില്ല എന്നുള്ളതാണ് ഡ്രൈവറുടെ പരാജയം. അതുകൊണ്ടാണ് ആ അഹങ്കാരം കാണിക്കുന്നതിൻ്റെ കാരണം. ചരിത്രത്തിൽ ഏറ്റവും അഹങ്കാരം കാണിക്കുന്നവർ ഡ്രൈവർമാരാണ്. ഏറ്റവും വിനയം വേണ്ടത് അവർക്കായിരുന്നു. കാരണം അവർ കുറേ മനുഷ്യന്മാരെ ജീവനും കയ്യിൽ പിടിച്ചിട്ടാണ് പോണത്.
എന്തുകൊണ്ട്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യണതെന്ന് ഓന് തോന്നിയില്ല, സുന്നത്താണെന്ന് തോന്നിയില്ല. അതാണ് പ്രശ്നം. കുടുംബജീവിതം നബി തങ്ങൾ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അമ്പിയാക്കളുടെ ചര്യയിൽപ്പെട്ടതാണ്. ലോക ചരിത്രത്തിൽ വന്ന 1,24,000 അമ്പിയാക്കളിൽ ഈസാ നബി അലൈഹിസ്സലാമിന്റെ കാര്യത്തിൽ മാത്രമാണ് തർക്കമുള്ളത്. ബാക്കിയുള്ള എല്ലാ അമ്പിയാക്കളും കല്യാണം കഴിച്ച് ജീവിച്ചിട്ടുണ്ട്. ഈസാ നബി അവസാനം ഇറങ്ങി വരുമെന്നും മഹാനവർകൾ വിവാഹം കഴിക്കുമെന്നും മക്കളുണ്ടാകുമെന്നും മരണപ്പെട്ട് റൗള ശരീഫിൽ മറമാടുമെന്നും അഹ്ലുസുന്ന വിശ്വസിക്കുന്നു. അതോടുകൂടെ ലോകത്ത് വന്ന 1,24,000 അമ്പിയാക്കളിൽ എല്ലാ നബിമാരും കല്യാണം കഴിച്ചവരായി മാറുന്നു. അമ്പിയാക്കളുടെ ചര്യയാണ് കല്യാണം എന്ന് പറഞ്ഞത്. അമ്പിയാക്കളുടെ ചര്യക്ക് പോവുകയാണ് എന്നുള്ള നിലയിൽ നമ്മൾ കല്യാണത്തിന് പോലില്ല. ചെന്നില്ലെങ്കിൽ അബ്ദുറഹ്മാൻ എന്താ തോന്നുകയെന്ന് കരുതിയിട്ട് മാത്രമേ പോവുള്ളൂ. അബ്ദുറഹ്മാനല്ലല്ലോ അള്ളാഹു തആല, അതന്നെ പ്രശ്നം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണെന്ന് കരുതിയിട്ട് പോണില്ല, നബി തങ്ങളുടെ സുന്നത്താണെന്ന് കരുതിയിട്ട് പോണില്ല. നാളെ ദിവസം ഞാനിങ്ങനെ കുടുംബ പരിപാടിയിൽ ചെറുപ്പക്കാർ മാത്രമുള്ള ഒരു സദസ്സിൽ ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോൾ അവരോട് ചോദിച്ചു, എല്ലാവരും പെണ്ണെട്ടിയതാണോ എന്ന് ചോദിച്ചു. എല്ലാവരും പെണ്ണെട്ടിയാന്ന് ചോദിച്ചു. അപ്പം എല്ലാവരും കൈയൊന്തിച്ചു ആന്ന് പറഞ്ഞു. പെണ്ണെട്ടിയപ്പോൾ നീയത്ത് വെച്ചവരൊക്കെ ഒന്ന് കൈയൊന്തിച്ചാണ് പറഞ്ഞു. അപ്പം ആർക്കും പൊന്തിക്കാൻ പറ്റിയില്ല. ഇവിടെ ഇപ്പം ഞാൻ എല്ലാവരോടും കൈ താത്താനാ പറയണത്, പൊന്തിക്കാൻ പറയണില്ല. കാരണം ചോദിച്ചാൽ ഞാൻ ചുയിപ്പാവും. കല്യാണം കഴിച്ചപ്പോൾ നിക്കാഹിൻ്റെ അന്ന് ആരൊക്കെ നീയത്ത് വെച്ചതെന്ന് ചോദിച്ചാലേ ഞാൻ ചുയിപ്പാവും, നിങ്ങൾ കഴിച്ചില്ലാവും ചിലപ്പോൾ. ചോദിക്കണില്ല. അതുകൊണ്ട് സംഗതി ഇപ്പം നിക്കാഹും തൊലാക്കും ശരിയാവാൻ നീയത്ത് ആവശ്യമില്ല എന്നേ ഉള്ളൂ. കൂലിട്ടണമെങ്കിൽ ആവശ്യമുണ്ട്, നേരാവണമെങ്കിൽ ആവശ്യമുണ്ട്, കുട്ടികൾ നേരാവണമെങ്കിൽ അത് ആവശ്യമുണ്ട്, സ്വർഗത്തേക്ക് പോകണമെങ്കിൽ ആവശ്യമുണ്ട്, അതിനൊക്കെ അത് ആവശ്യമാണ്. സ്വഹീഹാവാൻ ആവശ്യമില്ല എന്ന് മുഅ്തമദായ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് നിക്കാഹ് എല്ലാവർക്കും ശരിയാണ്, ഞാൻ ഇനി ആരും ബേജാറായിട്ടിൻ്റെ ഒപ്പം കൂടണ്ട. കൂലിട്ടണമെങ്കിൽ വേണം. നീയത്ത് വെച്ചിട്ടില്ല ആരും, അതന്നെ അത് കേടുന്നതിൻ്റെ കാരണം. ഇനിയിപ്പോൾ എന്താ ഉസ്താദെ കാട്ടുക? ഇനിയിപ്പം നെയ്യത്തൊക്കെ അന്നത്തെ ക്ലാസ് മുതലാവുക. അതന്നെ ഇന്നത്തെ ക്ലാസ് മുതലായാലും നിക്കാഹിൻ്റെ നീയത്ത് ശരിയായാലാണ്. അപ്പൊ ഒരു പ്രശ്നമുള്ളത് എന്താ ഇപ്പം നെയ്യത്ത് വെക്കുക എന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ വീട്ടാൻ വേണ്ടി ഞാൻ കല്യാണം കഴിക്കുന്നു തന്നെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ വീട്ടാനാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ളത് നെയ്യത്ത് വെച്ചാൽ പിന്നെ അതിൻ്റെ എല്ലാ കാര്യവും ക്ലിയർ ആവും.
കല്യാണം എന്ന് പറഞ്ഞ സംഗതി സ്വർഗത്തുനിന്ന് ആദം വല്ലിപ്പ തുടങ്ങിയതാ. ആദ്യത്തെ പുതിയാപ്പള ആദം നബിയാണ്, ആദ്യത്തെ മണവാട്ടി ഹവ്വാ ബീവിയാണ്. സ്വർഗത്തിനാ തുടങ്ങിയത്. നമുക്ക് നിർവാഹമില്ലാതെ 50,000 തെറ്റും ചെയ്തും കണ്ട് അള്ളാഹിനോട് സോറി എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുക? ഞമ്മക്ക് ആദ്യം പറ്റണ്ടേ? മഗ്ഫിറത്ത് നമ്മുടെ ജീവിതത്തിൽ വേണമല്ലോ, എന്നാലല്ലേ അള്ളാഹു തആല പുറത്തരുള്ളൂ. നടക്കണില്ല. ഇതൊന്നും നമ്മളെ സ്വഭാവമായി വരുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാ? അപ്പൊ സ്വർഗത്തിന് ആദം നബി തുടങ്ങിയതാണ് ആദ്യത്തെ കല്യാണം അലൈഹിസ്സലാം. ഹവ്വാ ബീവിയാണ് ആദ്യത്തെ പുതിയണ്ണ. മനുഷ്യകുലത്തോളം പാരമ്പര്യമുള്ളൊരു കാര്യമാണത്.